ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം അനീഷിന്റെ ആദ്യത്തെ ഒരു ഉദ്ഘാടനമാണ് ഇപ്പോൾ ഈ വരുന്ന നവംബർ മുപ്പതാം തീയതി നമ്മൾ കാണാനായി പോകുന്നത്. അതും ശരിക്കും പറഞ്ഞാൽ ഒരു ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു തരത്തിൽ ഇപ്പോൾ രോഗികൾക്കായാലും അതോടൊപ്പം തന്നെ മറ്റു ആവശ്യങ്ങൾ ഉള്ളവർക്കായാലും ഒക്കെ തന്നെ ആശുപത്രി സേവനങ്ങൾക്കായാലും ഒക്കെ തന്നെ ആവശ്യമുള്ള സേവനങ്ങൾ നൽകുന്ന ഒരു സംരംഭമാണ് ഇപ്പോൾ അനീഷ് ഉദ്ഘാടനം ചെയ്യാനായി പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ആ ഒരു ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അത് അത് തന്നെയാണ് തീർച്ചയായിട്ടും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉദ്ഘാടനം ഈ ഒരു തരത്തിൽ അനീഷ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന നമ്മൾ പലരെയും കണ്ടിട്ടുള്ളതാണ്, അതായത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കാശ് കിട്ടിയാൽ മതി, എവിടെയും ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് പോകുന്നുണ്ട്, ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതൊക്കെ തന്നെ കണ്ടു കണ്ട് മടുത്ത് സത്യം പറഞ്ഞാൽ. കാരണം ജനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രയോജനമുള്ള ഒരു കാര്യമാണ് ഉദ്ഘാടനം ചെയ്യുന്നതെങ്കിൽ അത് കാണാൻ കേൾക്കാനുമായിട്ട് ഒരു സന്തോഷമാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് കാശ് കിട്ടിയാൽ എവിടെയും ഇനി എന്ത് സംരംഭമായാലും ഉദ്ഘാടനം ചെയ്യാനായിട്ട് തയ്യാറാണ് എന്ന് പറഞ്ഞ് ഓടിപ്പോകുന്ന പലരുമുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയാണ് അനീഷിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് എടുത്തു പറയണം. എന്തായാലും വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. നവംബർ മുപ്പതാം തീയതിയാണ് അനീഷിന്റെ ആ ഒരു ഉദ്ഘാടനം. ശരിക്കും ഇതൊക്കെ പലരും കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്ന് അതിൽ സംശയമില്ല. കാരണം ഇപ്പോൾ നമ്മുടെ ബി ബി സെവനിലെ വിന്നറായിട്ടുള്ള അനുമോള് പോലും ഇറങ്ങിയതിന് ശേഷം പല ഉദ്ഘാടനവും ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തന്നെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറുകളൊക്കെയാണ് ഓരോരുത്തർ പോയി ഉദ്ഘാടനം ചെയ്യുന്നു വരുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു വരുന്നു. പക്ഷെ അതൊക്കെ തന്നെ എന്താ പറയുക, കാശിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടി എന്നല്ല, അതിന് അതിനപ്പുറം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് സഹായകരമാവുന്ന എന്തെങ്കിലും ഒരു സംരംഭമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒന്നും തന്നെ ഇല്ല. പക്ഷെ നേരെ മറിച്ച് ഇവിടെ അനീഷ് ആദ്യമായിട്ട് തന്നെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഈ ഒരു കാര്യം അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് നൂറ് ശതമാനം ആവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അനീഷ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് തന്നെ. അതായത് നമ്മൾ എത്ര എത്ര ഉദ്ഘാടനങ്ങൾ ചെയ്തു എന്നതല്ല, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ ഒരു ലക്ഷ്യം എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അത് തീർച്ചയായിട്ടും ജനങ്ങളിൽ ശ്രദ്ധ ആകർഷിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുപോലൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ അനീഷ് ചെയ്യാൻ പോകുന്ന ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് എന്ന് പറയുന്നത്. എന്തായാലും ഒരു കോമണറായി വന്ന് ആരും അറിയാതെ ബി ബി ഹൗസിനുള്ളിൽ ഒരു വലിയ തോതിലുള്ള ഒരു നേട്ടം ഉണ്ടാക്കി തിരിച്ചിറങ്ങി ഇപ്പോൾ പുറത്ത് കേരളക്കരയിൽ ഒട്ടനേകം പേര് അറിയുന്ന ഒരാളായി മാറി. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന ആ ഒരു തലത്തിൽ വരെ അനീഷ് എത്തിയിരിക്കുന്നത് തീർച്ചയായിട്ടും അനീഷിന് അർഹതപ്പെട്ട ഒരു അംഗീകാരം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.